പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam Varode K P S Menon Memorial Vocational Higher Secondary സ്കൂളിൽ എൻ എസ് എസ് ദ്വിദിന camp തുടങ്ങി. ottapalam Varode K P S M M Vocational Higher Secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ദ്വിദിന camp തുടങ്ങി. ക്യാമ്പിൽ സമത്വജ്വാല, ജനമൈത്രി പോലീസും വിദ്യാർത്ഥികളും, സ്ത്രീധനത്തിനെതിരെ അവബോധ സർവേ, ലിംഗസമത്വം, സംവാദം, യോഗ പരിശീലനം, ലഹരിക്കെതിരെ പോസ്റ്റർ പ്രചരണം, പച്ചക്കറിത്തോട്ട പരിപാലനം എന്നീ പരിപാടികൾ ക്യാമ്പിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി പതാക ഉയർത്തി. കെ അബ്ദുൾ നാസർ അധ്യക്ഷനായി. Principal C Rajesh Kumar, programme officer T P Pradeep Kumar, volunteer ലീഡർമാരായ K അമൽ, പി നന്ദന എന്നിവർ സംസാരിച്ചു.
നിന്ന് മാറി നിന്ന് നിങ്ങളുടെ ക്യാമ്പാണ് ഇവിടെ നടത്തുന്നത്. ക്യാമ്പിന് സീരിയസ് ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഒരു ദിവസം മാറി നിൽക്കുക, അല്ലേ? എല്ലാവരും മാറി നിൽക്കാൻ പേടിക്കുന്നവരല്ല. മുമ്പൊക്കെ അമ്മമാർക്കോട് പറഞ്ഞു, അമ്മമാരുടെ അടുത്ത് നിന്ന് ഒരു ദിവസം മാറി നിൽക്കുകയാണ്. എന്തായാലും ഈ ക്യാമ്പിന് ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഏഴ് ദിവസം സപ്തദിന ക്യാമ്പാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് നിങ്ങളെ ഒന്ന് പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദിവസം മാറി നിൽക്കുക. ക്യാമ്പിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഇവിടെ നമ്മുടെ അധ്യാപകൻ പറയുകയുണ്ടായി. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചർച്ച ചെയ്യാനും അത് പിന്നീട് നടപ്പിലാക്കാനും നിങ്ങൾക്ക് കഴിയും. കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ഇപ്പോൾ ഏതൊരു പ്രവൃത്തി ഏറ്റെടുക്കുമ്പോഴും അതിൽ കുട്ടികളെ പങ്കാളികളാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ നാടിന്ന് അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ് മാലിന്യമുക്തം, അല്ലേ? അതിലെ ഏറ്റവും ആദ്യം ഉൾക്കൊണ്ടത് നമ്മുടെ കുട്ടികളാണ്. കുട്ടികളാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി അതിൽ പ്രവർത്തിച്ചത്. ആദ്യം സ്കൂളുകളിൽ നിന്ന് തുടങ്ങി കുട്ടികളെ സ്കൂളുകളിൽ പരിശീലിപ്പിച്ചു, അവരത് വീടുകളിൽ പോയിട്ട് പ്രായോഗികമാക്കി.